Good morning. ഇപ്പോൾ സമയം നാലര. കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്. ഇന്ന് കൊട്ടിയൂരിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
சரணாகதி என்று உன் திருவடியில் வந்து விழுந்திட எழுந்திட செய்பவர்.
എല്ലാവരും കുളിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ആറു മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടി കൃത്യം ആറ് മണിക്ക് തന്നെ എത്തി. ഞങ്ങളുടെ ഫാമിലിയും എൻ്റെ കുറച്ച് അയൽവക്കത്തെ ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്തിഗാനത്തിൻ്റെ അകമ്പടിയോടെ കൊട്ടിയൂരപ്പനെ കാണാനുള്ള യാത്രയായി. മനസ്സിൽ ഭക്തി മാത്രം, കൊട്ടിയൂരപ്പനെ കാണാനുള്ള ആകാംക്ഷയും. നീണ്ട രണ്ട് മണിക്കൂർ യാത്രക്കൊടുവിൽ നിരനിരയായ കൊട്ടിയൂർ വാഹനങ്ങൾക്കിടയിലൂടെ ചിന്നം ചിന്നം പെയ്യുന്ന മഴയുടെ ഭംഗിയും ആസ്വദിച്ച് പ്രകൃതിരമണീയമായ കാടുകൾക്കിടയിലൂടെയുള്ള യാത്രക്കൊടുവിൽ ഞങ്ങൾ ഭക്തിസാന്ദ്രമായ കൊട്ടിയൂരിൻ്റെ മണ്ണിലെത്തി. അങ്ങനെ ഞങ്ങളും നടന്ന് ബാവാലിപ്പുഴയുടെ തീരത്തെത്തി. അവിടെ നിറയെ ആളുകൾ ബാവാലിപ്പുഴയുടെ പരിശുദ്ധമായ ആ തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കി കല്ലെടുത്ത് കൂട്ടിയൊരച്ച് ചന്ദനം ചാലിച്ച് നെറ്റിയിൽ ചാർത്തി കൊട്ടിയൂരപ്പനെ കാണാൻ ധൃതിയിൽ നടക്കുന്നു. ജനസാന്ദ്രമായ ഭക്തിസാന്ദ്രമായ ആ തിരുമുറ്റത്ത് കൊട്ടിയൂരപ്പൻ്റെ ദർശനം കഴിഞ്ഞ് നിറക്കണ്ണുകളോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി പഞ്ചാക്ഷരി മന്ത്രവും ഉരുവിട്ട് മൂന്ന് തവണ പ്രദക്ഷിണവും കഴിഞ്ഞ് തീർത്ഥവും സ്വീകരിച്ച് അടുത്ത ഒരു വൈശാഖോത്സവത്തിന് വേണ്ടി, ഒരു ദർശന പുണ്യ സൗഭാഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു.
ಚರ್ಮಾಂಬರ.
ഇക്കരെ കൊട്ടിയൂരപ്പനെയും കണ്ടു വണങ്ങി ആ മണ്ണിൽ നിന്നും, ആ കൊട്ടിയൂരിൻ്റെ ഭക്തിസാന്ദ്രമായ മണ്ണിൽ നിന്നും തിരിച്ച് യാത്രയായി.